കൂട് വല കിട്ടിയ മീനെ കാണുന്ന ഇതുണ്ടോ, വീടിന്റെ അകത്തോട്ട് കയറാറായി വെള്ളം. ഇതുണ്ട്, നാല് സൈഡ് കായൽ പോലെ കിടക്കും. അപ്പൊ നമ്മൾ ഇന്നലെ കൂട് വല വെച്ചായിരുന്നു. ഫുള്ള് തോടും ഇതുപോലെ കിടക്കും. നമ്മളിന്നലെ കൂട് വല വെച്ച് അത്യാവശ്യം മീൻ കിട്ടിയായിരുന്നു. കാരിയും ചെമ്പല്ലിയൊക്കെ ഒരുപാട് കിട്ടിയായിരുന്നു. അപ്പോൾ എന്തേ നമ്മൾ ആ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കാം. നമ്മൾ ഇൻട്രോ എടുക്കുന്നത് വല എടുത്തതിന് ശേഷമാണ്. പിന്നെ മഴ ഉണ്ട്, അപ്പോൾ നല്ല മഴ പെയ്തോണ്ടിരിക്കും. അപ്പോൾ കാരി ആദ്യമായിട്ട് നമ്മൾ കൂടുതൽ 2 ദിവസം പെയ്തപ്പം ഒന്നും കിട്ടിയില്ലായിരുന്നു. 2 ദിവസം വെച്ചപ്പം. അപ്പം മൂന്നാമത്തെ ദിവസം വെച്ചപ്പോൾ നമുക്ക് ഒരുപാട് മീൻ കിട്ടി. അപ്പം നമ്മളിത് കേട്ടോ, നല്ല മഴ പെയ്തോണ്ടിരിക്കുക. വീടിനകത്തോട്ട് വെള്ളം കയറാൻ ശകലവും കൂടെ മതി. ഇത്രയും കൂടെ വെള്ളം കയറി അകത്തോട്ട് കയറും. ഇതിലേക്ക് മീനൊക്കെ ഓടി വരും കേട്ടോ. അപ്പൊ ദേ നമുക്ക് ചൂണ്ട എറിഞ്ഞ് ഫ്രോഗ് എറിഞ്ഞ് പിടിക്കാം. എന്താ അവിടെ ഇട്ട് ഫ്രോഗ് എറിഞ്ഞ് പിടിക്കാം. അപ്പൊ ഇന്നലെ കൂടുതൽ വെച്ചതിന്റെ വീഡിയോ അപ്പൊ നിങ്ങൾ കാണാനായിട്ട് പോണത്. വെള്ളപ്പൊക്കമായി, വെള്ളപ്പൊക്കം ഇത് കണ്ടോ? അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നലെ കൂട് വെച്ചിട്ട് ഇന്നുണ്ട്, ഇവിടെയൊക്കെ വെള്ളമായി. എന്താ മീനൊക്കെ കിടക്കുന്നെന്ന് പറയുന്നത് കേട്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് ഒരെണ്ണം വെളിയിൽ പോണ്. കാരി ഇന്നലെ പറഞ്ഞുണ്ട് കാരി ഇത് എടുക്കാം. ആദ്യമേ തലവേലി കിടക്കുന്നത് ഇതേ ഇവിടെ
ആ
കാരിക്കളത് ഇതിനകത്തില്ല. എന്നിട്ട് എല്ലാത്തിനും കാണിക്കണം ഏറ്റവും.
ആമ കയറുന്ന.
എന്നെ കാരിക്കളയാണത്. ഞങ്ങൾ ഇതിനെക്കാട്ടി കൂടുതൽ കാരി പിടിക്കുന്ന വീട് ഇന്നലെ ഒരുത്തൻ ഇട്ടിരിക്കുന്നത്.
പിന്നെ കാര്യം നിറച്ചൊക്കെ കയറും. കാര്യം നിറച്ച് കയറുന്ന സാധനം.
ഇന്നലെ ഒരാൾ ഇട്ടിരിക്കുന്നുണ്ടോ ഒരു കൂട് നിറച്ച് കാരി ഒരു ബോക്സ് കൂട്.
പക്ഷെ ഇത് നമ്മുടെ സൈഡിൽ കൂടെ ഒരു സൈഡ് അങ്ങനെ അടക്കണം, സീറ്റ് വെക്കണം.
ആമേനെ കളയാനോ? നമ്മൾ ആമേനെ എടുത്ത് കളയാം. കുറെ പേര് പറയുന്നുണ്ട് ആമേനെ കളയുന്നില്ല.
വെള്ളയാമയാ, ഇതാണ് വെള്ളാമ.
പിന്നെയുള്ള കാര്യം ഉണ്ടോ?
ആ ഇനി അവിടെ.
ഇല്ല.
കിടക്കണം ഇടക്ക്.
ഇത് കണ്ടാ കാര്യമൊക്കെ ഉണ്ട്. എത്ര രൂപ നോക്കി. അപ്പൊ ഇന്ന് കൂട് കിട്ടിയപ്പോൾ അത്യാവശ്യം കാര്യം കിട്ടിയിട്ടുണ്ട് ഇത്.
അപ്പോൾ നമുക്കിത് 2 ദിവസം കൂടുതലായി കിട്ടിയ മീനായി കാണുന്ന ഇത് കണ്ട, ഇത് ഫുള്ള് കാരി എന്ന് പറയും. ഇത് കണ്ട. അപ്പോൾ ഒരു ദിവസത്തെ നമ്മൾ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു ദിവസത്തെ വീഡിയോയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു വരാൽ കിടപ്പുണ്ട്. ഇത് നമ്മുടെ നാടൻ വരാലി. ഒരു നാടൻ വരാലി. നമ്മളിത് ഇത്രയും ദിവസം നമ്മൾ കൂടുതൽ കിട്ടിയ കാര്യമാണ് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ കൂടുതൽ വെച്ചിട്ട് ഇന്ന് അത്യാവശ്യം കാരി കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.
തോട് ദേ തോടും വീടും ഒക്കെ ഒരുപോലായി. നമ്മളിത് ഇവിടുന്ന് അങ്ങോട്ട് ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നലെ അവിടെ കൂടുതൽ വെച്ചപ്പോൾ നമുക്ക് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അന്നേരം ഒന്നും ഇത്രയും വെള്ളമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അത് വെച്ച് കഴിഞ്ഞുള്ളൊരു ഇൻട്രോ വീഡിയോ ആണ്. അപ്പം കൂടുതലിൽ എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നിങ്ങൾ പോയി കണ്ടു നോക്കുക. അത്യാവശ്യം കുറേ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമത്തെ 2 ദിവസം വെച്ചപ്പോൾ ഒന്നും കിട്ടിയില്ലായിരുന്നു. മൂന്നാമത്തെ ദിവസം വെച്ചപ്പോഴാണ് ഒരുപാട് കാരി കിട്ടിയത്. നമ്മളത് പൈപ്പൊക്കെ നോക്കിയത് വെള്ളം കുറച്ച് തുളുമ്പായിക്കും. ഇതിപ്പോൾ മുട്ടിൻ്റെ അത്രയും വെള്ളമുണ്ട്. നല്ല അതിശക്തമായ മഴ പെയ്തോണ്ടിരിക്കുക. കണ്ടോ, ഇത് നോക്കിയേ. നിങ്ങളുടെ അവിടെ ഇതുപോലൊക്കെ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ നമ്മുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ fishtrap വെച്ചപ്പം നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ.